നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. കണ്ടത്തിലൊക്കെ വെള്ളം ഇതിലോട്ട് ഇറങ്ങിയിട്ടില്ല. നല്ല മഴ കാരണം വെള്ളമെല്ലാം കയറിയിട്ടുണ്ട്. എൻ്റെ മൃദുലക്കുട്ടി എഴുന്നേറ്റ് കേട്ടോ. ചേച്ചിമാരൊക്കെ ഉറക്കുക. രാവിലെ എഴുന്നേറ്റ് കൊണ്ട് പായ കൊടുത്തതാണ്. കുറച്ച് നേരം കിടക്കട്ടെ. പായ കിടക്കാൻ പുള്ളിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. പുള്ളിക്ക് ഇങ്ങനെ എടുത്തു നടക്കുന്ന ഇഷ്ടമാണ്. പക്ഷെ പായ കുറച്ച് കിടത്തിയാലേ ഞങ്ങളുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. രാവിലെ അപ്പോൾ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ ഓർത്തു. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും മമ്മി ഗ്രീൻ പീസൊക്കെ അരിഞ്ഞ്, അയ്യോ മമ്മിയാണ് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നത്. ഞാനോട് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ആ എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞു കേട്ടോ. ഗ്രീൻ പീസ് കറിയും ആയി കേട്ടോ. അപ്പം ഇനി ചപ്പാത്തി ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ചപ്പാത്തി ഞാൻ ഓരോന്ന് പരത്തും കേട്ടോ. പക്ഷെ ഞാൻ പരത്തുമ്പോൾ അത്ര ഷേപ്പ് അത്ര ആകത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറച്ചും കൂടെ ഉണ്ട്. അപ്പം എല്ലാം പരത്തി വെക്കട്ടെ. എന്തുവാ അപ്പം ഞാൻ ചപ്പാത്തി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വരുവാ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മാമ്മ വയ്യപ്പോൾ എടുത്തോണ്ട് നിന്നാ. ചപ്പാത്തി എല്ലാം ഞാൻ പരത്തി. അത് കുട്ടിക്ക് ഒരു കമ്മൽ ഞാൻ മേടിച്ചു കൊടുത്തു. അപ്പോൾ അത് ഇട്ടുകൊണ്ട് രാവിലെ അപ്പോൾ എണീറ്റതാ. നാളെ മധുക്കുട്ടിയുടെ ബർത്ത്ഡേ. അപ്പം എന്നോട് പറയുന്നത് സർപ്രൈസായിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. ഏഹ് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവളെ അവൾ പറഞ്ഞ പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റാണ് അവൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു കമ്മൽ അങ്ങനെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അതൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഒരു കമ്മലൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പം അത് ഇട്ടുകൊണ്ടുള്ള ഗമ രാവിലെ. അമ്മമ്മയുടെ കയ്യെ ഇരിക്കും കേട്ടോ. നീ ഇവളെ ഉറക്കിയിട്ട് വേണം എനിക്ക് ചപ്പാത്തി ചൂടാൻ. എൻ്റെ കയ്യിൽ വന്നിരിക്കുവാ. എൻ്റെ കൈ കയറാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലായിരുന്നു രാവിലെ. അപ്പം ഇപ്പം ഞാൻ കുറച്ച് നേരം എന്നാ കൈ പിടിച്ചേക്കാന്ന്. പുള്ളിക്കാരിയെ കിടത്തുന്ന ഇഷ്ടമില്ല. അവളുണ്ട്, അവളുടെ കമ്മലും ഉണ്ട് കേട്ടോ. രാവിലെ അവളോട് ഞാൻ വെയിൽ സൂര്യപ്രകാശം അടിക്കാൻ പറഞ്ഞ് വിട്ടത്. അവൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറച്ച് കുറവുണ്ട്. അപ്പം കാലുവേദനയുണ്ട്. അപ്പം അവളോട് പറഞ്ഞു പോയി ഇളമേൽ കൊള്ളാൻ. എന്നെ പറ്റിച്ചിട്ട് പിന്നെയും കയറി വരും കേട്ടോ. ഇറങ്ങിപ്പോവാ, കയറി വരിക. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നിൽക്കും മോനെ കാലുവേദന കുറയപ്പോൾ.
കയറി വരുക.
ഞാൻ എത്രയൊക്കെ ചപ്പാത്തി പരത്തിയാലും എൻ്റെ ചപ്പാത്തി റൗണ്ട് കറക്റ്റ് റൗണ്ട് എനിക്ക് ഒരിക്കലും കിട്ടത്തില്ല കേട്ടോ. ഞാൻ എണ്ണയും തേക്കത്തില്ല, എണ്ണ തേക്കാതെ ചുട്ടെടുക്കുന്നത് ഫുള്ളും.
നല്ലതായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നല്ലൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തൊരു കുഞ്ഞ് കിളിയുണ്ട് കേട്ടോ തെങ്ങിനകത്ത്. വെള്ളമൊന്നും ഇറങ്ങിയിട്ടില്ല, നല്ല മഴ രാത്രിയിലല്ല. അപ്പോൾ ഇവിടെ എല്ലാം ചട്ട തൂക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മഹതിക്കുട്ടിയും മേധക്കുട്ടിയും കൂടെ പുറത്ത് പോവാ. നാളെ മഹതിയുടെ ബർത്ത്ഡേയാണ്. അപ്പോൾ അവൾക്ക് വേണ്ട കേക്കും ഡ്രസ്സൊക്കെ ഒന്ന് പോയി മേടിക്കാനും കേക്ക് ഓർഡർ ചെയ്യാനൊക്കെ ഞങ്ങൾ പോവാം. പിന്നെ അവളെയും കൊണ്ടുപോകാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങളുടെ വണ്ടി വരുന്ന താമസമുള്ളൂ. ചെറിയ വെയിലുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ തുണിയൊക്കെ ഇട്ട് വെയിലത്ത് വണ്ടി വരുന്ന സമയത്തെ. അപ്പോൾ വെയിലുണ്ട് ചെറുതായിട്ട്, എന്നാലും വെള്ളം ഇറങ്ങിയിട്ടില്ല. ഇഷ്ടംപോലെ കൊക്കുകളെല്ലാം വന്നിട്ടുണ്ട് മീനെ പിടിക്കാൻ വേണ്ടിയിട്ടേ. രണ്ട് വേണം കാണിക്കുന്ന കുസൃതികളാട്ടോ. ഇലയെല്ലാം പറിച്ച് കളയുക. മഹതി കാണിക്കുന്നതിൻ്റെ അപ്പുറം മൃതി മേധക്കുട്ടിയും കാണിക്കും. അതിനകത്ത് വെള്ളം ഒന്ന് കെട്ടിക്കിടക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കിടക്കുന്നത് കാണാനേ. നിറച്ച് വെള്ളം കണ്ടത്തില്ല. ചിലപ്പോൾ മീനുണ്ട് ഇഷ്ടം പോലെ.
അമ്മയോന് പുത്തൻപീടികയിലാണ് ഞങ്ങളെ വെള്ളം കുടിക്കാണ്ട് ഇറങ്ങിയതാണ് പിള്ളേർക്ക് വഴക്കായിട്ട്. അപ്പം അമ്മ അവിടെ എടുത്തോണ്ടിരിക്കുക. അപ്പം ഞാൻ പുറത്ത് പോയി വന്നു. അപ്പോൾ നോക്കിയപ്പോൾ നിറച്ച് കൊക്ക കേട്ടോ, കണ്ടതില്ല. അപ്പോൾ വെളുത്തത് കാണുന്ന എല്ലാം കൊക്ക കേട്ടോ. മീനെ വന്ന് പിടിക്കുക. അപ്പം ഇന്ന് നല്ല ഇതായിരുന്നു, വെയിലുണ്ടായിരുന്നു, മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.